Bigg Boss മലയാളം ഏഴാം സീസണിൽ ഒന്നിച്ച് മത്സരിക്കാനെത്തിയിരിക്കുകയാണ് ആദില നസ്രിനും നൂറ ഫാത്തിമയും. ലെസ്ബിയൻ പങ്കാളികളായ ഇരുവരും നേരത്തെ വലിയ വാർത്താ പ്രാധാന്യം നേടിയവരാണ്. വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നാണ് ആദിലയും നൂറയും ഒരുമിച്ച് ജീവിക്കുന്നത്. ഇതിനുവേണ്ടി നിയമപോരാട്ടം നടത്തേണ്ടി വന്നവരാണിവർ. കേരളത്തിലെ മറ്റൊരു വിപ്ലവ പ്രണയം ആണ് ആദിലയുടെയും നൂറയുടെയും. സ്വർഗാനുരാഗികളായ ആദിലയും നൂറയും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചതിനെ കുടുംബം ശക്തമായി എതിർത്തു. ഒടുവിൽ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്ത് വിഷയം കോടതിയിലെത്തിച്ച ശേഷമാണ് രണ്ടുപേർക്കും സ്വാതന്ത്ര്യം കിട്ടിയത്. ആദിലയുടെയും നൂറയുടെയും ജീവിതത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് നോക്കാം. വീട്ടുകാരുടെ എതിർപ്പിനെയും നാട്ടുകാരുടെ പരിഹാസത്തിനെയും മറികടന്ന് നിയമ പോരാട്ടത്തിലൂടെ ഒന്നായവരാണ് നൂറയും ആദിലയും. സൗദിയിൽ പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ് ആദില നൂറയുമായി പ്രണയത്തിലാവുന്നത്. ആദ്യമൊക്കെ പ്രണയമായിരുന്നുവെന്ന് മനസ്സിലായില്ല. പിന്നീട് നൂറ നാട്ടിലേക്ക് പോയത് മുതലാണ് ശൂന്യത അനുഭവപ്പെട്ടു തുടങ്ങിയത്. സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പരസ്പരം ചാറ്റൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അതെല്ലാം അധികം താമസിക്കാതെ തന്നെ വീട്ടിൽ പിടിക്കുകയും ചെയ്തു. അന്നു മുതൽ ശാരീരികമായും മാനസികമായും രണ്ടുപേരും പീഡിപ്പിക്കപ്പെട്ടിരുന്നു. അടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ വീട്ടുകാർ കാരണം രണ്ടുപേരും ഒരിക്കലും പിരിയില്ല എന്ന വിശ്വാസം രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. ഫോണും സോഷ്യൽ മീഡിയകളൊക്കെ ഉപയോഗിക്കാൻ ഞങ്ങൾക്ക് നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിടിക്കപ്പെടാതിരിക്കാൻ ഫേസ്ബുക്കിൽ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി രണ്ടുപേരും പരസ്പരം ചാറ്റ് ചെയ്യാൻ തുടങ്ങി. ചാറ്റ് ഗംഭീരമായി മുന്നോട്ടു പോയി. ഉമ്മകൾ, ലവ് you, miss you അടക്കം അങ്ങനെ പ്രണയ സംഭാഷണങ്ങൾ. എന്നാൽ ചാറ്റ് മുന്നോട്ട് പോകുന്നതിനിടയിൽ നൂറായുടെ ഉമ്മ ഇത് കണ്ടു. ഉമ്മയെ സംബന്ധിച്ചിടത്തോളം രണ്ട് പെൺകുട്ടികളുടെ പ്രണയം അംഗീകരിക്കാൻ പറ്റുന്നതായിരുന്നില്ല. ഇതോടെ വീട്ടിലാകെ പ്രശ്നമായി. ശരിക്കും എല്ലാവരും കൂടി വീട്ടിൽ ഒറ്റപ്പെടുത്തി. എതിർപ്പുകൾക്കിടയിൽ ഇനി ഈ ഫ്രണ്ട്ഷിപ്പ് വേണ്ട എന്ന് ഉമ്മ തീർത്തു പറഞ്ഞു. ഫോൺ ചെയ്യാൻ നിർവാഹമില്ല. എങ്കിലും അവരുടെ പ്രണയം തുടർന്നുകൊണ്ടേയിരുന്നു. രണ്ടുപേരെയും രണ്ട് സ്ഥലങ്ങളിലായി കോളേജിൽ വിട്ടെങ്കിലും വീട്ടുകാരുടെ മനസ്സിൽ ഡിഗ്രി കഴിഞ്ഞാൽ വിവാഹം കഴിപ്പിക്കാം എന്ന് തന്നെയായിരുന്നു. ഡിഗ്രി അവസാനിച്ചു കഴിഞ്ഞാൽ വിവാഹം ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഡിഗ്രി അവസാനമായപ്പോൾ രണ്ടുപേരും വീട് വിട്ടിറങ്ങി. എന്നാൽ രണ്ടുപേരെയും അന്വേഷിച്ച് വീട്ടുകാരെത്തി. നൂറയെ ആദിലയിൽ നിന്നും അവർ വലിച്ചിഴച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി. ആ സമയത്ത് വീട്ടിൽ വിവാഹാലോചനകൾ വന്നു തുടങ്ങി. അപ്പോഴും ഉമ്മയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നു. ഉമ്മയോട് ആണുങ്ങളോട് അട്രാക്ഷൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എന്തിനാണ് ആണുങ്ങളോട് അട്രാക്ഷൻ എന്നാണ് അവർ തിരിച്ചു ചോദിച്ചത്. അപ്പോഴും അവർ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. ഇനിയും വൈകിയാൽ എല്ലാം കയ്യിൽ നിന്ന് പോകും എന്ന അവസ്ഥയിലാണ് നിയമസഹായം തേടുന്നത്. പ്രായപൂർത്തിയായ ആദിലയ്ക്കും നൂറയ്ക്കും ഒരുമിച്ച് ജീവിക്കാനുള്ള അവകാശമുണ്ടെന്ന് കോടതി വിധി വന്നു.
അങ്ങനെ രണ്ടുപേരും ഒന്നായി. ഇപ്പോൾ സന്തോഷത്തോടെയാണ് രണ്ടുപേരും ജീവിക്കുന്നത്. I T ഫീൽഡിൽ രണ്ടുപേരും ജോലിയും ചെയ്യുന്നുണ്ട്. വീട്ടിൽ ഒരുമിച്ച് കൂടുതൽ സമയം ചെലവഴിക്കാനാണ് രണ്ടുപേർക്കും ഇഷ്ടം. പലരിൽ നിന്നും മോശമായ സംസാരങ്ങൾ രണ്ടുപേർക്കും നേരിടേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളെ രണ്ടുപേരെയും നോക്കിക്കോളാമെന്ന് പറഞ്ഞ് പലരും വരാറുണ്ട്. ആണിന്റെ സുഖമറിഞ്ഞാൽ ഇതൊക്കെ ശരിയാകുമെന്ന് വരെ പറഞ്ഞവരുണ്ട്. എന്തായാലും Bigg Boss സീസൺ സെവനിൽ ഗംഭീര പ്രകടനം കാഴ്ചവെക്കാൻ ഇരുവരും എത്തിയിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.